Youth Congress സംസ്ഥാന സെക്രട്ടറിയാണ് നോബിൾ. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി നാടാകെ ഇറങ്ങിത്തിരിക്കുന്നതിനൊപ്പം സ്വന്തം വീട് തന്നെ പാർട്ടിക്കായി സമർപ്പിച്ചിരിക്കുകയാണ് നോബിൾ.
രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന സർക്കാർ എന്ന് ഇന്ത്യക്കകത്ത് വരുന്നു അന്ന് വരെ എൻ്റെ ഈ വീട് ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് Congress എന്ത് ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നു അത് ഇവിടെ എഴുതിയും അതുപോലെ വരച്ചും ഞാൻ ഈ പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകും. രാഹുൽജി നേതൃത്വം കൊടുക്കുന്ന ഒരു ഇന്ത്യ മുന്നണി ഇവിടെ അധികാരത്തിൽ വരണമെന്ന് ജനങ്ങളുടെ ആവശ്യമാണ്. കരിയോയിൽ തേച്ചാൽ പോലും ഒന്നും പറ്റാത്ത അത്രയും പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് കരിയോയിൽ തേച്ചാലും അത് അത്
വെറുതെ ഒരു ചുവരെഴുത്തല്ല, എറണാകുളത്തെ സ്ഥാനാർത്ഥിക്കൊപ്പം ഇഷ്ട നേതാക്കളായ രാഹുലും പ്രിയങ്കയും ഒക്കെയുണ്ട് വീട്ടിൽ.
പുള്ളി ഒരു ഹഗ് ചെയ്തതോടുകൂടി ഞാൻ എന്താണെന്നുള്ള ഭയങ്കരമായിട്ട് അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു മനുഷ്യൻ. അപ്പം അന്ന് ആ മനുഷ്യൻ ഒരു ചേർത്ത് നിർത്തലുണ്ട്. ഏതൊരു സാധാരണക്കാരൻ ഏതൊരു പാവപ്പെട്ടവനായിക്കോട്ടെ, പുള്ളി ഒരു പക്കാ ജെന്യൂൻ മനുഷ്യൻ, ഒരു സംശയമില്ല. ഹൈബി ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവാണ്.
പ്രവർത്തകർ പാർട്ടി വിട്ടുപോകുന്ന കാലത്ത് Congress ഇനെ തിരിച്ചുപിടിക്കാൻ അർപ്പണബോധമുള്ളവർ ഇപ്പോഴുമുണ്ടെന്ന് തെളിയിക്കുകയാണ് നോബിൾ.
ചിലരുടെ മക്കളൊക്കെ വലിയ ഇതിൽ ബി ജെ പിയിലേക്ക് പോയവരൊക്കെ ഉണ്ടാവാം. അവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു ഈർക്കിലി കൊണ്ട് പോലും അവരൊക്കെ അടി കൊണ്ടിട്ട് പോലും ഇല്ല. സാധാരണ പ്രവർത്തകനായിട്ട് എന്നും നിൽക്കാനാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത്.
വരും തിരഞ്ഞെടുപ്പുകളിലും വീടിന്റെ ചുവരുകൾ Congress ഇനായി മാറ്റിവെക്കുമെന്ന് നോബിളിന്റെ ഉറപ്പ്. Mathrubhumi News, Kochi.